കുറച്ച് കാലമായിട്ട് ഹസ്ബൻഡിന് ക്യാൻസർ രോഗബാധയായിട്ട് ആണുള്ളത്. അത് കാരണം എനിക്ക് കൂടുതൽ സമയം വരയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. എന്റെ കയ്യിൽ കുറേ ചിത്രങ്ങളുള്ളത് ആൾക്കാർ വാങ്ങുവാണെങ്കിൽ എനിക്ക് വലിയ സഹായമാവുമായിരുന്നു.
ഭർത്താവിന്റെ ജീവൻ നിലനിർത്തുവാനും തന്റെ കുടുംബത്തെ ദുരിതത്തിൽ നിന്നും കരകയറ്റുവാനും പെയിന്റിംഗ് ബ്രഷ് കയ്യിലെടുത്തിരിക്കുകയാണ് രശ്മ. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളാണ് വരച്ചിരിക്കുന്നത്. ആളുകൾ ചിത്രങ്ങൾ വാങ്ങി സഹായിക്കുമെന്ന പ്രതീക്ഷയിലാണ് കുടുംബം.
മ്യൂറൽ പെയിന്റിംഗ് ശൈലിയിൽ അതിമനോഹരമായ ചിത്രങ്ങൾ വരയ്ക്കുന്ന കലാകാരിയാണ് പെരിങ്ങോം എരട്ടക്കുളം സ്വദേശിയായ രശ്മ. ചിത്രകലാ അധ്യാപിക കൂടിയായ രശ്മ ദിവസങ്ങളോളമെടുത്ത് വരച്ച് പൂർത്തിയാക്കിയ ചിത്രങ്ങൾ ആരെയും അത്ഭുതപ്പെടുത്തും. എന്നാൽ മ്യൂറൽ പെയിന്റിംഗ് രശ്മയ്ക്കിപ്പോൾ കലാപ്രവർത്തനം മാത്രമല്ല, തന്റെ ഭർത്താവിന്റെ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനുള്ള ഉപാധി കൂടിയാണ്. ക്യാൻസർ ബാധിതനായി ചികിത്സയിൽ കഴിയുന്ന പെരിങ്ങോം ഇരട്ടക്കുളം സ്വദേശി ടി വി നാരായണൻ എന്ന മകം വിജയന്റെ ഭാര്യയാണ് രശ്മ. മകം വിജയൻ തൈറോയ്ഡ് ക്യാൻസർ ബാധിതനായി ദീർഘനാളായി ചികിത്സയിൽ കഴിയുകയാണ്.
മംഗലാപുരം ഫാദർ മുള്ളേഴ്സ് ആശുപത്രിയിൽ തുടർ ചികിത്സ നടത്തുന്ന വിജയന് ഒരു ഇഞ്ചക്ഷന് രണ്ട് ലക്ഷത്തോളം രൂപ വില വരുന്ന അഞ്ച് ഇഞ്ചക്ഷനാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. വിജയന്റെ ചികിത്സയ്ക്കായി ജനപ്രതിനിധികളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണം നടത്തി വരുന്നുണ്ട്. അതിനൊപ്പമാണ് താൻ വരച്ച ചിത്രങ്ങൾക്ക് ആവശ്യക്കാരെ കണ്ടെത്തി ചികിത്സാ ചെലവ് വഹിക്കാൻ രശ്മയും ശ്രമിക്കുന്നത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി കൂടെ നിൽക്കേണ്ടതിനാൽ ചിത്രങ്ങൾ വരയ്ക്കാൻ വല്ലപ്പോഴുമാണ് സമയം കിട്ടാറുള്ളത്. എങ്കിലും വരച്ച് പൂർത്തിയാക്കിയ ചിത്രങ്ങൾ വിറ്റഴിക്കാൻ കഴിഞ്ഞാൽ അത് ഈ കുടുംബത്തിന് വലിയൊരു കൈത്താങ്ങാകും. ചിത്രങ്ങൾ ഇഷ്ടപ്പെടുന്നവരും ഉദാരമതികളും ഈ ചിത്രങ്ങൾ വാങ്ങി തന്നെയും കുടുംബത്തെയും സഹായിക്കണമെന്നാണ് രശ്മിക്ക് പറയാനുള്ളത്.
ഞാൻ ചിത്രകലാ അധ്യാപികയാണ്. ചിത്രകാരിയായിട്ട് ഏറെ കാലമായിട്ട് പെയിൻറ്റിങ്സൊക്കെ ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. മ്യൂറൽ പെയിൻറ്റിങ് രംഗത്താണ് കൂടുതൽ ഞാൻ ചെയ്ത് വർക്ക് ചെയ്യുന്നത്. പ്രകൃതി ദൃശ്യങ്ങളും അങ്ങനത്തെയൊക്കെ ചെയ്യാറുണ്ട്. അക്രിലിക് പെയിൻറ്റിങ് ക്യാൻവാസിലാണ് ചെയ്തിട്ടൊക്കെ കൊടുക്കുന്നത്. ധാരാളം ചിത്രം എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ സ്കൂളിലൊന്നും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് എനിക്കുള്ളത്. അപ്പോൾ വീണ്ടും ചിത്രം വരയിൽ സജീവമാവണം, ഹസ്ബൻഡിൻ്റെ കാര്യവും നോക്കണം. അപ്പോൾ വീട്ടിലിരുന്നിട്ട് കൂടുതൽ വരയ്ക്കാനാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ ചിത്രമുള്ളത് അന്ന് ആൾക്കാർ വാങ്ങുകയാണെങ്കിൽ എനിക്ക് വലിയൊരു സഹായമാകുമായിരുന്നു. ഹസ്ബൻഡിന് ക്യാൻസർ രോഗബാധയായിട്ട് രണ്ട് വർഷത്തിലധികമായി. വർഷം അതിനേക്കാളും കൂടുതലായിട്ടുണ്ടാകും. രണ്ട് വർഷമായിട്ടാണ് അത് കണ്ടുപിടിക്കപ്പെട്ടത്. ഇപ്പോൾ അതിൻ്റെ ചികിത്സയിലാണ്. ഭാരിച്ച സംഖ്യ വരുന്നുണ്ട്. അതുകൊണ്ട് അത്രമാത്രമേ ഞാൻ പറയുന്നുള്ളൂ.
മരുന്നിനും തുടർ ചികിത്സയ്ക്കുമായി ഫെബ്രുവരി ഇരുപതാം തീയതിക്കകം പതിനഞ്ച് ലക്ഷത്തോളം രൂപ സമാഹരിക്കാനുള്ള തീവ്രശ്രമത്തിലാണ് ജനപ്രതിനിധികളും പ്രദേശവാസികളും ഉൾപ്പെട്ട മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റി. ഉദാരമതികൾ തങ്ങളാൽ കഴിയുന്ന സഹായങ്ങൾ നൽകി സഹകരിക്കുന്നതിനൊപ്പം ഈ കുടുംബത്തിന് ഒരു കൈത്താങ്ങാകാൻ രശ്മ വരച്ച ചിത്രങ്ങൾ വാങ്ങി സഹായിക്കാനും മുന്നോട്ട് വരണമെന്ന് നാട്ടുകാരും അഭ്യർത്ഥിക്കുന്നു.
ഞങ്ങൾ ഇരട്ടക്കുളം റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ്. അപ്പം കുറേ ആൾക്കാർ നമ്മളൊരു ചികിത്സാ സഹായ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ചിട്ടുണ്ട്. അപ്പം നല്ലവരായ ആൾക്കാരെല്ലാം സഹായിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതേപോലെ അദ്ദേഹത്തിന് വിജയേട്ടൻ്റെ വൈഫ് നല്ലൊരു കലാകാരിയാണ്, നല്ല ചിത്രകാരിയാണ്. അപ്പം ചിത്രങ്ങളൊക്കെ വാങ്ങി എല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങളൊക്കെ വരച്ചതുണ്ട്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും.
രശ്മിയുടെ ചിത്രങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒൻപത് പൂജ്യം ഏഴ് നാല് എട്ട് പൂജ്യം എട്ട് പൂജ്യം മൂന്ന് മൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെട്ടും മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റിയോട് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നവർ കേരള ഗ്രാമീൺ ബാങ്ക് പാടിയോട്ടുചാൽ ബ്രാഞ്ചിൽ മകം വിജയൻ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ പേരിലുള്ള നാല് പൂജ്യം നാല് ആറ് രണ്ട് ഒന്ന് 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 പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് മൂന്ന് പൂജ്യം എന്ന അക്കൗണ്ടിലോ ഏഴ് മൂന്ന് പൂജ്യം ആറ് ഒന്ന് മൂന്ന് ഒന്ന് ആറ് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ ഗൂഗിൾ പേയിലോ സഹായങ്ങൾ നൽകാവുന്നതാണ്.
പാടിയോട്ടുചാൽ ഗ്രാമീൺ ബാങ്കിൽ ഒരു അക്കൗണ്ട് തുടങ്ങുകയും ആ അക്കൗണ്ടിലേക്കും നല്ലൊരു തുക ഇപ്പോൾ സമാഹരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും നല്ലവരായ മുഴുവൻ ആളുകളുടെയും സഹകരണം ഈ കാര്യത്തിൽ ഉണ്ടാവണമെന്നും അതോടൊപ്പം തന്നെ കമ്മിറ്റിക്ക് ഒരു പരിധിയുണ്ട്. അപ്പോൾ സുമാറൊരു പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ അഞ്ച് ഇഞ്ചക്ഷനുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പോക്കുവരവും വക്കീലിൻ്റെ എക്സ്പെൻസും അടക്കം വേണ്ടി വരുമെങ്കിലും നമ്മളൊരു പത്ത് ലക്ഷത്തിനും പതിനഞ്ചും ലക്ഷത്തിനും ഇടയിലുള്ളൊരു തുക സമാഹരിച്ച് കൊടുക്കുക എന്നുള്ളതാണ് കമ്മിറ്റി ഏകദേശം ലക്ഷ്യമിട്ടിരിക്കുന്നത്. അത് ചിലപ്പം പത്തായിരിക്കാം, പന്ത്രണ്ടായിരിക്കാം, ചിലപ്പോൾ പതിനഞ്ചായിരിക്കാം. എങ്കിലും ആ തുക കൊണ്ടൊന്നും ഈ ഒരു കുടുംബത്തിന് മുമ്പോട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി നല്ലൊരു ആർട്ടിസ്റ്റാണ്. അവർ മ്യൂറൽ പെയിൻറ്റിങ്ങിൽ അതിവിദഗ്ധമായി ചിത്രം വരച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. ഇടക്കാലങ്ങളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തെങ്കിലും ഭർത്താവിൻ്റെ അസുഖവുമായി ബന്ധപ്പെട്ട് അവർക്കിപ്പോൾ വർക്ക് ചെയ്യാനും പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അതുകൊണ്ട് നല്ലവരായ നാട്ടുകാർ അതിൻ്റെ ആ ഒരു മൂല്യം നോക്കാതെ കണ്ട് തന്നെ വളരെ നല്ലൊരു ചിത്രമാണ്. ഞാൻ മൂല്യം നോക്കാതെ കണ്ടു എന്ന് പറഞ്ഞാൽ ആ ഒരു ചികിത്സാ സഹായത്തിന് വേണ്ടി അതിൻ്റെ ഒരു മൂല്യം കണക്കിലെടുക്കാതെ കണ്ട് തന്നെ ആ ഒരു ചിത്രം അവരോട് വാങ്ങിയിട്ട് ഈ ചികിത്സാ ഫണ്ടിലേക്കുള്ളൊരു ധനസഹായം എന്ന നിലയിൽ പരമാവധി എല്ലാവരും സഹായിക്കണം, സഹകരിക്കണം എന്നുകൂടി ഈ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad.